ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നേടുക എന്നത് സത്യത്തിൽ ഈ മാനവരാശിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സമ്പത്ത് തന്നെയാണ്. കാരണം ഭഗവത്ഗീത പോലുള്ള ഒരു കൃതി നാം ശരിക്കും പഠിച്ച് നമ്മുടെ ജീവിതം നയിച്ചിരുന്നുവെങ്കിൽ നമുക്ക് എവിടെയാണ് ജീവിതം, എന്താണ് ജീവിതം എന്ന വ്യക്തത ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ജീവിക്കുകയാണ്, പക്ഷേ what is life we don't know. Life എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. നമ്മൾ പറയും ഞാൻ അടിപൊളിയായിട്ട് ജീവിക്കണോ, സുഖമായിട്ട് ജീവിക്കണോ എന്നതും നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി. പക്ഷേ എവിടെയാണ് ഈ ജീവിതം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എവിടെയാണ് ഈ ജീവിതം? അതിനാണ് ഗീത നിങ്ങൾ പഠിക്കേണ്ടത്, ഇത് കണ്ടെത്താൻ. പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. അറിയാതെ ജീവിക്കുമ്പോൾ നമുക്കിഷ്ടങ്ങൾക്കനുസരിച്ച് പലതും വന്നാൽ നമ്മൾ സന്തോഷിക്കും, ഇഷ്ടങ്ങൾക്ക് എതിരായിട്ട് അല്ലെങ്കിൽ പ്രതികൂലമായി വന്നാൽ നമ്മൾ ദുഃഖിക്കും. അപ്പം നമ്മുടെ ജീവിതം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ശ്രദ്ധ what is life എന്ന ക്വസ്റ്റ്യൻ ഉത്തരം കണ്ടെത്തലായിരിക്കും. What is life? Life എന്ന് പറയുന്നത് ബോധ മനസ്സാണ് ലൈഫ്. അതെപ്പോഴും നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ബോധ മനസ്സാണ് ജീവിതം. കാരണം മനസ്സ് വിട്ടുപോയാൽ നിങ്ങൾ ശവമാണ്. മനസ്സുറങ്ങിയാൽ പിന്നെന്ത് ജീവിതം? നിങ്ങൾ നോക്കൂ, ഉറക്കത്തിൽ നിങ്ങൾക്ക് എന്ത് ജീവിതം? നിങ്ങൾ പറയുക ശ്വാസം പോകുന്നുണ്ടല്ലോ, ശ്വാസം വലിക്കുന്ന, നിങ്ങൾ അറിയുന്നുണ്ടോ ശ്വാസം വരുന്നതും പോകുന്നതും? ഇപ്പം മരിച്ചു കിടക്കുന്ന ഒരു ശരീരത്തിനെ വെന്റിലേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് ശ്വാസം അകത്തേക്ക് കുറച്ച് പോകും, കുറച്ച് പുറത്തേക്ക് പോകും. വെന്റിലേറ്ററിൽ ആര് കിടക്കുന്ന ആൾ വലുത് മരിച്ചുപോയ ആൾ അറിയുന്നുണ്ടോ? അബോധാവസ്ഥയിൽ കിടക്കുന്ന ആൾക്ക് എന്തുണ്ടെന്ന് അയാൾക്ക് വല്ല അറിവുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ചത്തതീനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പോലെ നിർജീവമായി കിടക്കുന്നു എന്നൊക്കെയുള്ള ഭാഷ ഉപയോഗിക്കുന്നത്. അപ്പൊ ബോധ മനസ്സാണ് ജീവിതം, ബോധ മനസ്സാണ് ജീവിതം. ഇതിങ്ങനെ തലയിൽ ഉറപ്പിക്കണം. കാരണം മനസ്സുണ്ടെങ്കിലേ ജീവിതമുള്ളൂ. ആഗ്രഹിക്കുന്നത്, മോഹിക്കുന്നത്, സ്വപ്നം കാണുന്നത്, ഇച്ഛിക്കുന്നത് എല്ലാം മനസ്സുകൊണ്ടാണ്. കാമിക്കുന്നത്, പ്രേമിക്കുന്നത് എല്ലാം മനസ്സുകൊണ്ടാണ്. ദേഷ്യം വരുന്നത്, ഇഷ്ടക്കേട് കാണിക്കുന്നത്, അസൂയ, വിദ്വേഷം, കുശുമ്പ്, കുനു, എന്തൊക്കെ നെഗറ്റീവ് എന്തൊക്കെ പോസിറ്റീവ് ഒക്കെ മനസ്സുകൊണ്ടല്ലേ. അപ്പം അതുകൊണ്ട് മനസ്സില്ലെങ്കിൽ ജീവിതമില്ല. അപ്പം അതുകൊണ്ട് ആദ്യം പഠിക്കണം, ബോധ മനസ്സാണ് ജീവിതം, ബോധ മനസ്സാണ് ജീവിതം. അതിങ്ങനെ ആവർത്തിച്ച് നമ്മുടെ തലയിൽ ഉറപ്പിക്കണം. ഇനി ആ മനസ്സിലാണ് നമ്മൾ പറഞ്ഞ ബുദ്ധിയും അതുപോലെ വികാരങ്ങളും ഞാനെന്ന ഭാവവും എനിക്കെന്ന സ്വാർത്ഥതയും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ നിൽക്കുന്നത്. മനസ്സെന്ന് പറയുന്നത് ഒരു ചിന്തകളുടെ കൂമ്പാരമാണ്.
സമ്മിശ്രമാണ്. അപ്പം അതിൽ നാം ഒരു വശത്ത് ബുദ്ധിപരമായ പല കാര്യങ്ങൾ നേടുമ്പോഴും മാനസികമായി പല ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിതം വരുമ്പോൾ നമ്മൾ പറയും, ആ ജീവിതം നല്ല കേട്ടോ, അടിപൊളി, ഉഷാറായി. കാര്യം നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ വരും. എന്നാൽ ആഗ്രഹത്തിന് പ്രതികൂലമായിട്ട് ജീവിതം വന്നേ പറ്റുള്ളൂ. അപ്പം നമ്മൾ പറയും, ഓഹ് എന്തൊരു പ്രാരബ്ധം, എന്തൊരു ദുരിതം, എന്തൊരു യോഗം, എന്തൊരു വിധി, എന്തൊരു തലയിലെഴുത്ത്. അപ്പോഴാണ് പലരും ദൈവത്തെ പഴിക്കും, ദൈവം എനിക്ക് വല്ലാത്ത ശിക്ഷ തന്നു. അങ്ങനെ നാം ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ഇവിടെ എങ്ങനെ ജീവിച്ചാലാണ് ജീവിതത്തിൽ നമുക്കൊരു താളത്തോടുകൂടി വളരെ സമചിത്തതയോടുകൂടി നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുക. അതെപ്പോഴും ഓർക്കണം നമ്മൾ. മനുഷ്യനെങ്ങനെ സാധിക്കുമോ? ഭഗവത്ഗീത പറയുന്നത് സാധിക്കുന്നു ഒരു സമചിത്തതയോടെ. അതായത് ഇഷ്ടപ്പെട്ടത് വന്നാൽ സന്തോഷിച്ചോളൂ, പക്ഷെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ റെസ്റ്റ്ലെസ് ആയാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം തെറ്റിക്കും. അതുകൊണ്ടാണ് കൊച്ചുനാൾ മുതൽ ഇപ്പോൾ ഗീതയുടെ പ്രസക്തി കൂടി വരികയാണ്. ഗീത പഠിച്ചേ പറ്റുള്ളൂ. കാര്യം ഇപ്പോൾ മോഡേൺ സയൻസ് പോലും തെളിയിക്കുന്നു, മനസ്സിലുണ്ടാകുന്ന റിപ്രഷൻ, ഡിപ്രഷൻ, അതുപോലെ സപ്രഷൻ, ഇതൊക്കെ ശാരീരികമായ രോഗങ്ങളായി മാറുന്നു. അപ്പം ഇന്ന് നമ്മൾ നോക്കൂ, കൊച്ചു കുട്ടികൾക്ക് വരെ ഗീത പഠിപ്പിച്ചേ പറ്റുള്ളൂ, ഗീത പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇഷ്ടമില്ലാത്ത ഒരു വലിയ ലോകം കിടക്കുകയാണ് പഠിക്കാൻ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, എല്ലാ കുട്ടിക്കും സയൻസും എല്ലാ കുട്ടിക്കും മാത്സും ഇഷ്ടപ്പെട്ടിട്ടാണോ പഠിക്കുന്നത്? സ്കൂളിൽ തന്നെ പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. പണ്ടൊരു തമാശയായിട്ടൊരു കഥ പറയും. ഒരു വീട്ടിൽ അമ്മ വിളിക്കുന്നത്, മോനെ എണീക്കടാ, സ്കൂളിൽ പോവാൻ സമയം, നീ എന്താ പോത്തുപോലെ കിടക്കുന്നത്, എണീക്ക് വിടുന്നതെന്ന്. എനിക്ക് പോവാൻ താല്പര്യമില്ല, എനിക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ല, ഞാൻ പോകുന്നില്ല. വീണ്ടും ആ അയാളുടെ അമ്മ അച്ഛൻ വിളിക്കണ്ട്, എടാ സമയമായി, നീ എന്താ അവിടെ പോത്തുപോലെ കിടക്കണത്, കുറെ നേരമായില്ലേ ചുരുണ്ടുകൂടി കിടക്കണം, എണീക്ക് അവിടെ നിന്ന്. അലറി, ഞാൻ പോകുന്നില്ല, എന്നെ വെറുതെ ബഹളം വെച്ച് വിളിപ്പിക്കണ്ട, ഞാൻ പോകുന്നില്ല, എന്നെ ഉണർത്തണ്ട, എനിക്ക് പോകാൻ പറ്റില്ല. വീണ്ടും അമ്മ പറയുന്നുണ്ട്, മോനെ നീ എണീക്കടാ, സമയം ഇതാ, ഇനി അധിക സമയമില്ല, ബസ് വരാറായി, നിനക്ക് പോകണ്ടേ, പല്ല് തേച്ച് കുളിച്ച് പോകണ്ടേ നിനക്ക്. എനിക്ക് പോവാൻ താല്പര്യമില്ല അമ്മ. ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അമ്മ അങ്ങോട്ട് കലി പിടിച്ചിട്ട് വന്നു, എടാ ഞാനൊരു കൊച്ചു കുട്ടിയോടൊന്നുമല്ല സംസാരിക്കുന്നത്, ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനോടാണ് സംസാരിക്കുന്നത്, നീ സ്കൂളിൽ പോകാൻ നിനക്ക് താല്പര്യമില്ല എന്നോ? അപ്പൊ പറഞ്ഞു, അവിടുത്തെ ടീച്ചർമാർക്കൊന്നും എന്നെ കണ്ടുകൂടാന്ന്. നോക്കൂ നിങ്ങൾ, സ്കൂളിലെ ഒരു പ്രധാന അധ്യാപകനോടാണ് രാവിലെ സ്കൂളിൽ പോകാൻ പറയുന്നത്.
ഒരു വിധിയുടെ വൈപരീത്യം എന്ന് പറയില്ലേ. ഇന്ന് പല അധ്യാപകന്മാർ പോലും സ്കൂളിൽ പോകാൻ താല്പര്യം ഉണ്ടായിട്ടാണോ പോകുന്നത്? കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോ ഒരാൾ അയച്ചു തന്നു. അത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. കോവിഡ് കുറഞ്ഞു വരുന്നത് കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി, അല്ല, കോവിഡ് കൂടി വരുന്ന സമയത്ത്, ഇപ്പോഴല്ല, കോവിഡ് കൂടിയപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു വീണ്ടും നമുക്ക് ഓൺലൈനാക്കാം ക്ലാസ് എന്ന്. അപ്പോൾ രണ്ട് ടീച്ചർമാരിന്ന് ഡാൻസ് കളിക്കുകയാണ്. കാരണം ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർമാരെ സംബന്ധിച്ച് പലർക്കും സന്തോഷമാണ്. കാരണം കുളിക്കണമെന്നില്ല, ഇനി പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യണമെന്നില്ല, ഇതിൽ കാണുന്ന അത്രയും ഭാഗം ഡ്രസ്സ് ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചാൽ മതി. അപ്പോൾ അവർ ചുരിദാറായാലും മറ്റ് ഡ്രസ്സുകളായാലും ഇപ്പം നൈറ്റിയൊക്കെ കൊടുത്താലും ഒരു വേറെ എന്തെങ്കിലുമൊക്കെ ധരിച്ചിട്ട് അവർക്ക് ക്ലാസ് എടുക്കാം. മറ്റേതാകുമ്പോൾ പക്ക ഡ്രസ്സ് ചെയ്യണം, അതിന് കുളിക്കണം, അതൊക്കെ വേണം. ഇതാകുമ്പോൾ വീട്ടിലെ കാര്യമാകുമ്പോൾ അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തലയൊക്കെ ഒന്ന് വൃത്തിയാക്കി കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു വൃത്തികേടില്ലാത്ത വിധത്തിലൊക്കെ ആക്കിയാൽ മതി. ഇതിപ്പോൾ വീണ്ടും ഓൺലൈനിൽ പറഞ്ഞപ്പോൾ അവർ ഡാൻസ് കളിക്കുകയാണ്. അപ്പം നോക്കൂ, പല ടീച്ചർമാർ സത്യത്തിൽ സന്തോഷിച്ചിട്ടാണോ സ്കൂളിൽ പോകുന്നത്? പലരും അങ്ങനെ ജീവിതത്തിലൊരു ജോലി, അതിന് ശമ്പളം കിട്ടണം, അതിനങ്ങനെ കടന്നു പോകുന്നവരാണ്. എന്നാൽ അതിൽ ആത്മാർത്ഥതയുള്ളവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഏത് മേഖലയിലും ഉണ്ടാവും. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ ഇഷ്ടമില്ലായ്മയുടെ ഒരു ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിലൊക്കെ വെറുപ്പും മടുപ്പും വിരസതയും നീരസതയും നിരാശയും ഉത്കണ്ഠയും ആകാംക്ഷയും ഭയവും അസ്വസ്ഥതയും ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് പ്രോസസ്സിലൂടെ മൈൻഡ് കടന്നു പോയാൽ ആ കുട്ടിയുടെ ശരീരത്തിൽ രോഗങ്ങൾ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് കുറേ കഴിഞ്ഞാൽ, ഇതിനൊക്കെ സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് പറയും, കുറേ കഴിഞ്ഞാൽ അത് മൈഗ്രെയിൻ ആവും, ഹെഡേക്ക് ആവും, പിന്നെ അത് BP, sugar അങ്ങോട്ട് കയറിക്കോളൂ. നമ്മൾ രോഗികളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ കടന്നു പോകണം. എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ തെറ്റല്ല, അതിൻ്റെ കൂടെ കുട്ടികളുടെ മനസ്സിനെ ഉയർത്താൻ സഹായിക്കുന്ന, കരുത്തുള്ളതാക്കാൻ സഹായിക്കുന്ന ഭഗവത്ഗീത പോലുള്ള കൃതികളുടെ ഒരു പഠനവും കൂടെ കുട്ടികൾക്ക് പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഗീതയിലൂടെ കടന്നു പോകുമ്പോൾ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് എത്തുകയാണ്. എന്തായിരിക്കും അഞ്ചാമത്തെ ഒരു അധ്യായത്തിൻ്റെ ആവശ്യകത? നമുക്ക് ആദ്യം മുതൽക്കൊന്ന് ഈ അഞ്ചാം അധ്യായത്തിലേക്കൊന്ന് ഒരു നിരീക്ഷണം നടത്താം. ഒന്നാം അധ്യായം അർജുന വിഷാദയോഗം എന്നാണ്. അർജുനൻ എല്ലാ യുദ്ധതന്ത്രങ്ങളും പഠിച്ച, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള, കഴിവുള്ള, ഒരു എഫീഷ്യൻ്റ് ആയിട്ടുള്ള, വളരെയധികം ഒരു ഇന്നത്തെ ഒരു MBA ഡിഗ്രിയോ അല്ലെങ്കിൽ ഒരു PhDയോ അതിനൊക്കെയുള്ള സ്കില്ലും നോളജുമുള്ള വളരെ നോളജബിൾ പേഴ്സൺ.
അക്കാഡമിക്കലി ഹൈ ബ്രില്യൻ്റ് എന്നൊക്കെ പറയില്ലേ, അത്രയും ബ്രില്യൻ്റായ അർജുനൻ. ആ അർജുനൻ യുദ്ധക്കളത്തിൽ യുദ്ധത്തിനായി വന്നപ്പോൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയി. അർജുനൻ വല്ലാത്തൊരു കൺഫ്യൂഷനിൽ, ഒരു ഡയലമയിൽ പെട്ടുപോയി. അത് ഗുരുവിനെയും പിതാമഹനെയും കൊല്ലുന്നത് ശരിയല്ല. കാരണം അർജുനൻ പഠിച്ച ധർമ്മശാസ്ത്രത്തിൽ ഗുരുവിനെയും പിതാമഹനെയും കൊല്ലുന്നത് ബ്രഹ്മഹത്യാ പാപം പോലെ മഹാപാപമാണ്. സമൂഹം വെറുക്കും അങ്ങനെയുള്ളവരെ, സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി മാറും. അർജുനന് അത്രയും ഒരു മഹാപാതകം ചെയ്യാൻ ഒരു വിഷമം. അർജുനൻ കൺഫ്യൂസ്ഡായി. അർജുനന് തോന്നി, ഇതിന്ന് രക്ഷപ്പെടാൻ ഇനി ഒറ്റ വഴിയുള്ളൂ, ഇവിടെ നിന്നൊക്കെ മുങ്ങി ഹിമാലയത്തിലേക്ക് പോവുക. അപ്പൊ അർജുനന്റെ കുട്ടിക്കാലം മുതൽ അർജുനൻ സന്യാസിമാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, ഞാൻ ഇതൊക്കെ വിട്ടിട്ട് സന്യസിക്കാൻ പോയാലോ? ഇതൊക്കെ വിട്ട്, കാരണം രാജാക്കന്മാരുടെയൊക്കെ പഴയ കാലം അങ്ങനെയായിരുന്നു, അവരെല്ലാ ഉത്തരവാദിത്തമൊക്കെ കഴിഞ്ഞ അവസാനം സന്യസിക്കാൻ പോവായിരുന്നു. അപ്പൊ അർജുനനും ഒരു മോഹം, ഒന്ന് സന്യസിക്കാൻ പോയിക്കൂടെ? കാരണം അർജുനന്റെ പിതാമഹന്മാരിൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഭരതനൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വംശത്തിന്റെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ പലരും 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 അവസാനം സന്യസിക്കാൻ പോയവരാണ്. ഭാരതത്തിൽ പണ്ടതായിരുന്നു സംസ്കാരം. ഉത്തരവാദിത്വങ്ങളൊക്കെ മക്കളെ ഏൽപ്പിച്ച്, രാജകിരീടം മൂത്തപുത്രനെ ഏൽപ്പിച്ച് വനത്തിലേക്ക് പോകുന്ന രാജാക്കന്മാരുടെ ഒരു പരമ്പര നമ്മുടെ പുരാണങ്ങളിൽ നോക്കി നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കൂ, ദശരഥ മഹാരാജാവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം രാമനെ കിരീടമൊക്കെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പോവാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ആൾ കൊലാപ്സായിപ്പോയി, അത് വേറെ കാര്യം. പിന്നെയും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഭാഗവതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭരതരാജാവ് അദ്ദേഹം പുത്രനെ രാജ്യഭാരം ഏൽപ്പിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ അനവധി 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 രാജാക്കന്മാരുടെ ചരിത്രം ഭാഗവതത്തിലുണ്ട്. അപ്പൊ അർജുനൻ അറിയാം, രാജാക്കന്മാരുടെയൊക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം പണ്ട് ഉത്തരവാദിത്വങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ച് സന്യസിക്കാൻ കാട്ടിലേക്ക് പോയ ചരിത്രമുണ്ടെന്ന്. അപ്പൊ അർജുനനെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ, ഞാനിവിടെ യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുന്നതാണോ ശരി, ഇപ്പോൾ സന്യസിച്ച് എൻ്റെ പിതാമഹന്മാർ കടന്നുപോയ സന്യാസത്തിൻ്റെ മാർഗത്തിലൂടെ ഒരു മനുഷ്യന് വേണ്ടുന്ന മോക്ഷം, അതായത് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും കൈവരിച്ച മോക്ഷത്തിലേക്ക് എന്നെ ഉയർത്തുകയല്ലേ വേണ്ടത്, ഇതിലേത് ഞാൻ എടുക്കണം? ആ ഒരു കൺഫ്യൂഷനിലോട് ആദ്യമേ കൃഷ്ണൻ അർജുനന് ജ്ഞാനം ഉപദേശിക്കാൻ, അർജുന നീ ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് ജീവിതം? അർജുനോട് പറഞ്ഞു, അർജുന, ഓരോ വ്യക്തിയും വ്യക്തികളായി നിൽക്കുന്നതിന് കാരണം അവരിലെ വ്യക്തിത്വമാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങളോട് പറഞ്ഞു, ബോധ മനസ്സെന്ന വ്യക്തിത്വത്തിലാണ് അവരിലെ വ്യക്തി ഇരിക്കുന്നത്. ഈ ബോധ മനസ്സെന്ന് പറയുന്നതിൽ നമ്മൾ ഓരോരുത്തരും കൊണ്ടുവന്ന വാസനകളുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രത്യാശകൾ, പ്രതീക്ഷകൾ, ഇതെല്ലാം കിടക്കുകയാണ്.
ഇതെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പിന്നെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ച്, ചുറ്റുപാടുകൾക്കനുസരിച്ച്, കുടുംബ വ്യവസ്ഥകൾക്കനുസരിച്ച് ഓരോരുത്തരും ഓരോരുത്തരായി തീരുന്നു. ഇപ്പൊ ഒരു വൈദ്യന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു വൈദ്യൻ കുടുംബ പാരമ്പര്യം കൊണ്ട് നടക്കുന്നു. ഒരു ഗോൾഡ് സ്മിത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ആൾ, അയാൾ സ്വർണവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്ത് തുടങ്ങുന്നു. ഒരു കാർപ്പൻ്ററുടെ കുടുംബത്തിൽപ്പെട്ടവർ അവർ ആ ജോലിയുമായിട്ട് പോകുന്നു. അങ്ങനെയാണ് ഈ രാജ്യത്തിൽ ഇങ്ങനെ തൊഴിൽ പരമായിട്ടൊരു സമൂഹം വളർന്നു വന്നത്. ഇവിടെ അർജുനൻ ജനിച്ചത് രാജ്യസംരക്ഷണം ചെയ്യുന്ന കുടുംബത്തിലാണ്. ആ ഒരു കുടുംബത്തിൽപ്പെട്ടുകൊണ്ട് അർജുനനും അതേ പാരമ്പര്യത്തിലേക്ക് കടന്നു. അപ്പോ ഇപ്രകാരം ഒരു വശത്ത് ഒരു രാജ്യത്തിന്റെ രാജ്യഭരണ സംസ്കാരം, അതിന് ആയുധമുറകളും മറ്റും ഒക്കെ അഭ്യാസങ്ങളൊക്കെ പഠിച്ച് അർജുനൻ ഒരു വലിയ യോദ്ധാവായിട്ട് മാറി. പക്ഷെ ആ യോദ്ധാവായിട്ട് മാറുമ്പോഴും അവരവരുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും അത് അവരവരുടെ മനസ്സിനെ അങ്ങോട്ട് വേദനയുണ്ടാക്കുന്നതായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കത് വിട്ടുപോവാം. അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ രാജാക്കന്മാരൊക്കെ അവർ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് സന്യസിക്കാൻ പോകുന്നു. ഇവിടെ അർജുനൻ അത് ആ പോയിന്റ് തോന്നി, അതായത് ഇനി എനിക്ക് ഇതെല്ലാം വിട്ടിട്ട് പോവണമെന്ന്. അപ്പോഴാണ് കൃഷ്ണൻ പറഞ്ഞ, അർജുന, ഓരോരുത്തരുടെയും ബോധ മനസ്സിൽ ഇങ്ങനെയുള്ള വാസനകൾ, ഉത്തരവാദിത്വത്തിന്റെ കുറെ കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ വാസനകളെ അവഗണിച്ച് നമ്മൾ എവിടെ പോയിട്ടും കാര്യമില്ല. കാരണം ആ വാസനകൾ നമ്മളെ എവിടെ ഇരുന്നാലും വീണ്ടും വീണ്ടും പൂർത്തീകരിക്കാത്ത ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അർജുനൻ സന്യസിക്കാൻ പോയാൽ പോലും അവിടെ ഇരുന്നു കൊണ്ട് അർജുനൻ വറീഡാവും, എന്തു പറ്റി ഞങ്ങളുടെ വംശത്തിന്, ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? അപ്പോ അർജുനൻ നോക്കുന്ന സമയത്ത് ഈ രാജ്യവംശം മുഴുവൻ ശിഥിലമായി ദുര്യോധനാദി സ്വാർത്ഥന്മാരുടെ കയ്യിലാണ് ഇരിക്കുന്നെങ്കിൽ അർജുനൻ അവിടെ ഇരുന്ന് ധ്യാനിക്കാൻ പറ്റില്ല. കാരണം സന്യാസം എന്ന് പറയുന്നത് എല്ലാം വിട്ടിട്ട്, എല്ലാ ചിന്തകളും വിട്ടിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു ധ്യാന ചിന്തയിൽ, നാമചിന്തയിൽ അങ്ങനെ ലയിച്ചു മുഴുകിയിരിക്കാൻ പ്രാപ്തമാകുന്ന ഒരു മാനസികാവസ്ഥയാണത്. എന്നാൽ അല്പമെങ്കിലും സ്വന്തം രാജ്യത്തെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനൊക്കെ താല്പര്യമുള്ള ഒരാൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. കാരണം മനസ്സതിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇനി അല്ലെങ്കിൽ ആ അർജുനന്റെ അടുത്തുകൂടെ ആരെങ്കിലും ആ കൗരവ വംശത്തിലെ ആൾക്കാർ വരികയാണെങ്കിൽ അർജുനൻ ധ്യാനത്തെക്കുറിച്ചല്ല സംസാരിക്കുക. ഇപ്പൊ കുരുവംശത്തിലൊക്കെ എന്താ അവസ്ഥ, അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? കാരണം ആ ചിന്തകൾ അർജുനനെ അടങ്ങിയിരിക്കാൻ പ്രേരിപ്പിക്കില്ല. അതുകൊണ്ട് കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, നിനക്ക് സന്യാസമല്ല യോജിച്ചത്, നിനക്ക് കർമ്മയോഗമാണ്. നീ വെറും കർമ്മം ചെയ്യുമ്പോഴാണ് നിനക്ക് കുറ്റബോധം വരുന്നത്. ഭീഷ്മരെയും ദ്രോണരെയും കൊല്ലണല്ലോ, നീ ആരെയും കൊല്ലുകയല്ല, ആരെയും കൊല്ലുകയല്ല. പിന്നെ നീ ഇവിടെ ധർമ്മത്തെ സ്ഥാപിക്കുകയാണ്. ഇപ്പൊ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി നിയുക്തനായ ഒരാളാണ് ഞാൻ എന്ന നിലയ്ക്ക് നീ നിന്നിൽ നിക്ഷിപ്തമായ ആ ഉത്തരവാദിത്വം നിറവേറ്റണം. ഇപ്പൊ നോക്കൂ, കൈകളുടെ ജോലി ആഹാരത്തെ എടുത്ത് ഉള്ളിലേക്ക് ആഹാരമുണ്ടാക്കാൻ, അതായത് കൃഷി ചെയ്യാനും കൈകൾ ഉപയോഗിക്കാം, ആഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കാനും കൈകളെ നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ കൈകളൊരു നിമിത്തമാണ്. കൃഷി ചെയ്തത് കൈയാണെന്ന് പറയാൻ പറ്റുമോ? ഭക്ഷണം കഴിച്ചത് മുഴുവൻ, ഭക്ഷണം മുഴുവൻ കഴിച്ച് അതിൻ്റെ എന്താ പറയുക പ്രക്രിയ ചെയ്ത് കൈയാണെന്ന് പറയാൻ പറ്റും? അതിൻ്റെ ഒരു ഭാഗം മാത്രം. ഇതുപോലെ നാം ഓരോരുത്തരും സമൂഹത്തിന്റെ ഒരു ഭാഗമായി നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് സമൂഹത്തോടുള്ള കർത്തവ്യങ്ങളും കടമകളും ഉത്തരവാദിത്വങ്ങളും ഉണ്ട്. അർജുനനെ സംബന്ധിച്ച് അർജുനനുമുണ്ട് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം. കാരണം അർജുനന്റെ കുടുംബമാണ്, ക്ഷത്രിയ സംസ്കാരമാണ് ഈ രാജ്യത്തിൽ ധർമ്മ വ്യവസ്ഥ നിലനിർത്തിയത്. അപ്പൊ ആ ധാർമ്മിക ചിന്ത ഇവിടെ ആരെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ, അവിടെ ധാർമ്മിക ചിന്ത കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നാളെ അസ്ഥിരമായ പ്രശ്നവും പ്രയാസങ്ങളും ആകെ പ്രതിസന്ധികളും നിറഞ്ഞ ഒരു സമൂഹമായിരിക്കും അർജുനൻ കാരണം സൃഷ്ടിക്കപ്പെടുന്നത്. ഇന്ന് നമ്മുടെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന അവസ്ഥയാണിത്. കാരണം കേരളത്തിലൊക്കെ നമുക്ക് കാണാം, അന്ധമായ രാഷ്ട്രീയത്തിന്റെ ചിന്തയും കൊണ്ട് മിണ്ടാതെ നടന്ന് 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 ഇതര മതങ്ങളാണെങ്കിൽ അവരുടെ മതസംസ്കാരങ്ങളൊക്കെ പഠിപ്പിച്ച് കുട്ടികളെയൊക്കെ പ്രാപ്തരാക്കിയപ്പോൾ ഹിന്ദു പൊട്ടനായിപ്പോയി. ഹിന്ദു വലിയ രാഷ്ട്രീയവും പറഞ്ഞ് കൊടിയും പിടിച്ച് അങ്ങനെ സിന്ദാബാദും പിടിച്ച് നടന്നപ്പോൾ ഇതര മതങ്ങൾ അവരുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച് അവരുടെ മതത്തിന്റെ അടിത്തറ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ചു പോയപ്പോൾ ഇന്നിപ്പോൾ ഹിന്ദുവിന് മതസംസ്കാരം നഷ്ടപ്പെട്ടു, മറ്റുള്ളവർക്ക് മതസംസ്കാരം ഉറക്കുകയും ചെയ്തു. ഇന്നിപ്പോ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അനുഭവിക്കുന്ന ദുരന്തമാണിത്. കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളായാലും വലതുപക്ഷ പാർട്ടികളായാലും അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ളത്, അവരെ കൂടെയുള്ള ഹിന്ദുവിന് മാത്രമാണ് മതമില്ലാത്ത, ബാക്കി എല്ലാവർക്കും മതമുണ്ട്. ഹിന്ദുവിന് മാത്രം മതമില്ല. കാരണം അങ്ങനെ സംസ്കൃതിയിലല്ല നമ്മൾ വളർന്നത്. അതുകൊണ്ട് എന്തു പറ്റുന്നു? ഇവിടം ഒരു വിഭാഗത്തിന് മതമില്ലാത്തതുകൊണ്ട് മറ്റു മതമുള്ള വിഭാഗങ്ങൾ സംഘടിതരായിട്ട് വിലപേശാൻ തുടങ്ങി. ഇപ്പോഴാണ് ഹിന്ദു തിരിച്ചറിയുന്നത്, ഇനിയെങ്കിലും ഞങ്ങളും സംഘടിതരായിട്ടില്ല എങ്കിൽ, ഇനിയും നമ്മൾ ശക്തരായിട്ടില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് പലതും നിഷേധിക്കപ്പെടും. ഇവിടെ വിദ്യാഭ്യാസപരം നോക്കൂ നിങ്ങൾ, കേരളത്തിന്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. കേരളത്തിൽ ഹിന്ദുക്കളാണത്രേ ഭൂരിപക്ഷം, പക്ഷേ വിദ്യാലയങ്ങൾ ഇന്ന് ന്യൂനപക്ഷത്തിന്റെ കയ്യിലാണ് ഭൂരിപക്ഷം. അതെന്തേ അങ്ങനെ സംഭവിച്ച? കാരണം രാഷ്ട്രീയക്കാരനെ പ്രീണിപ്പിച്ച് അവർ സംഘടിത വോട്ട് ശക്തികളായപ്പോൾ അവർക്ക് വേണ്ടി നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ന് സാമ്പത്തികമായി മറ്റ് സമൂഹം ഉയർന്നതിന് കാരണം ഹിന്ദു സമാജത്തിനെ വെറും രാഷ്ട്രീയത്തിന് ഉപയോഗിച്ച് മറ്റുള്ളവർ പുറത്തുപോയൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് അവർ സമ്പാദിച്ചു കൊണ്ടുവന്നു. ഹിന്ദു പാവം കൊടിയും പിടിച്ച് സിന്ദാബാദും വിളിച്ച് ബോംബുണ്ടാക്കാൻ പഠിച്ചവൻ. അതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അത് പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ഹിന്ദുവിൻ്റെ മെയിൻ തൊഴിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകല് ബീഡി വലിക്കുക, രാത്രി ബോംബ് പൊട്ടിക്കുക. ഈ അവസ്ഥയിലേക്ക് അവൻ അധപ്പതിച്ചു. കൊടി പിടിക്കാനും ബീഡി വലിക്കാനും ബോംബ് പൊട്ടിക്കാനുമുള്ള ഒരു തരം ഈ ഇവരുടെ തീവ്രവാദികളുടെ ഇടയിൽ കാണുന്ന ചാവേറുകളായി ഹിന്ദു അധപ്പതിച്ചു. അപ്പം അതിൽ നിന്നൊക്കെ ഹിന്ദു സമൂഹത്തെ ഒന്ന് മോചിപ്പിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ഹിന്ദുവിനൊരു മുക്തി വേണമെന്നുണ്ടെങ്കിൽ നാം ചില ധാർമ്മിക കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒരു സംഘടിത ശക്തിയായി ഹിന്ദു അവൻ്റെ ധർമ്മത്തെ, അവൻ്റെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കുക. ഇവിടെ കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, അർജുന, നീ കർമ്മയോഗം അനുഷ്ഠിക്കൂ. എന്താ കർമ്മയോഗം? കർമ്മയോഗം എന്നും കർമ്മ എന്ന് പറയുന്നത് കർമ്മത്തിൽ മുഴുവൻ സ്വാർത്ഥതയാണ്, അഹങ്കാരമാണ്, ഞാൻ ചെയ്യുന്നു. കർമ്മയോഗത്തിൽ മുഴുവൻ സേവനമാണ്. ഒരു ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കടമ, എൻ്റെ കർത്തവ്യം, എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നു. അപ്പൊ വലിയൊരു സംസ്കൃതിക്ക് ഞാൻ എൻ്റെ ഭാഗത്തുള്ള റോൾ പരിശീലിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ഞാനതിൻ്റെ ഒരു നിമിത്തമായി, ഞാനതിൻ്റെ ഒരു ഭാഗമായി. അപ്പൊ അങ്ങനെ എല്ലാവരും അതിനുവേണ്ടി ഇങ്ങോട്ട് പ്രവർത്തിക്കുമ്പോൾ ധർമ്മത്തിന്റെ ശക്തി കരുത്തുകൂടും. അപ്പൊ അങ്ങനെ അർജുന നീ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ കർമ്മയോഗവും, പിന്നീട് ഭഗവാൻ ആ കർമ്മയോഗം തന്നെയാണ്, കർമ്മയോഗത്തിന്റെ അതേ കാര്യം തന്നെയാണ് ജ്ഞാനയോഗത്തിലൂടെ ഒരു സന്യാസിയും നേടുന്നത് എന്ന് നാലാം അധ്യായത്തിലെ ജ്ഞാന കർമ്മ സന്യാസയോഗം എന്നുള്ള ഒരു പദത്തിലൂടെ കൃഷ്ണൻ അതിന് പേരിട്ടു. അതായത് ഒരു ആൾക്ക് വേണ്ടത്, കർമ്മയോഗം പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു, ഇനി നമുക്ക് വേണ്ടത് ഈ ഒരൊറ്റ കാര്യമാണ്, എല്ലാ കർത്തൃത്വത്തെയും വിട്ടുകൊണ്ട് നമുക്ക് ജ്ഞാന കർമ്മ സന്യാസ യോഗത്തിലേക്ക് മനുഷ്യനെ ഉയർത്തുക എന്നുള്ളത്. അതിനുശേഷം അർജുനന്റെ മനസ്സിൽ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ആ ചോദ്യം വെച്ചുകൊണ്ടാണ് അർജുനൻ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് ഈ ഗീത കടക്കുന്നത്. അർജുനനെ സംബന്ധിച്ച് അഞ്ചാം അധ്യായം എന്നൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ മഹർഷിവര്യന്മാര് പിൽക്കാലത്ത് ചില ഭാഗങ്ങളിൽ മുറിച്ച് ആ ടോപ്പിക്കിനനുസരിച്ച് അങ്ങനെയാണ് വ്യാസഭഗവാൻ ഇതിനെ 18 അധ്യായങ്ങളായിട്ട് തിരിച്ചത്. അല്ലാതെ കൃഷ്ണൻ ഗീതോപദേശം നടത്തുന്ന സമയത്ത് കൃഷ്ണൻ അർജുനോട് പറയില്ല, അർജുന നാലാം അധ്യായം കഴിഞ്ഞിട്ടോ, അപ്പൊ ഉടനെ അർജുനൻ എന്നാ നമുക്ക് അഞ്ചാം അധ്യായം തുടങ്ങാല്ലേ കൃഷ്ണൻ, ഇതെന്താ ട്യൂഷൻ പഠിക്കാൻ പോയതാ യുദ്ധക്കളത്തിൽ? അവിടെ 4 5 ഒന്നുമില്ല, അവിടെ ഡിസ്കഷനാണ്. വ്യാസഭഗവാനാണ് ഇതിനൊക്കെ ചാപ്റ്റർ വൈസ് അദ്ദേഹം ആ ടോപ്പിക്കുകൾ നോക്കിക്കൊണ്ടാണ് ചാപ്റ്റർ വൈസ് ആക്കിയത്. അപ്പൊ ഇവിടെ അർജുനന്റെ മനസ്സിൽ വല്ലാതെ അസ്വസ്ഥമാക്കുന്നൊരു ചോദ്യം, അർജുനനെ വളരെ അലട്ടുന്നൊരു ചോദ്യം, കൃഷ്ണൻ വീണ്ടും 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 എന്നോട് എൻ്റെ കർത്തവ്യം അനുഷ്ഠിക്കാൻ, സേവനഭാവത്തിലൂടെ സമർപ്പണത്തിലൂടെ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കാൻ, എൻ്റെ കടമയനുഷ്ഠിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു.
കാരണം സമൂഹത്തിൽ നീതിയും സത്യസന്ധതയും ധർമ്മവും നിലനിർത്താൻ ഒരു ക്ഷത്രിയൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ഇവിടെ കൗരവന്മാരെന്ന് പറയുന്നവര് വാസ്തവത്തിൽ അവർ ബന്ധുക്കളോ ഒന്നുമല്ല, അവര് അധർമ്മത്തിന്റെ വക്താക്കളാണ്. ഭീഷ്മരും ദ്രോണരും ഗുരുവും പിതാമഹനുമാണെങ്കിൽ അവരിവിടെ അധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ്. ഞാൻ ഭീഷ്മരോടും ദ്രോണരോടുമല്ല യുദ്ധം ചെയ്യുന്നത്, ഞാൻ അധർമ്മത്തോടാണ്. കാരണം അധർമ്മ വ്യവസ്ഥ നിലനിന്നാൽ അവിടെ പിന്നെ ധാർമ്മികയ്ക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഇന്നിപ്പം നമ്മൾ അഫ്ഗാനിസ്ഥാനിലൊക്കെ കാണുന്നില്ലേ, എവിടെ അധർമ്മ സംസ്കൃതി വന്നുവോ അവിടെ ധർമ്മത്തിന് പിന്നെ വിലയില്ല. നിങ്ങൾ നോക്കുക അവിടുത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ അവസ്ഥ. വല്ലാത്തൊരു ദുരന്തത്തിലേക്കാണ് അഫ്ഗാനിസ്ഥാൻ പോകുന്നത്. കാരണം പെൺകുട്ടികൾക്കൊന്നും വിദ്യാഭ്യാസമില്ലാത്ത, ഏതുപോലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയൊരു സമയമായിരുന്നു അറിയത്. ഇന്നിപ്പോൾ സ്കൂളുകളിൽ പോകാൻ കുട്ടികൾക്ക് പാവം അധികാരമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസമില്ലാത്തൊരു സമൂഹത്തിൽ എന്തുൽപ്പാദിപ്പിക്കാൻ പറ്റും, എന്ത് വ്യവസായം ചെയ്യാൻ പറ്റും? അപ്പം ദാരിദ്ര്യത്തിലേക്ക് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്താൻ പോകുന്ന ഒരു രാജ്യത്തെ സൃഷ്ടിക്കുകയാണ് അവർ. വിദ്യാഭ്യാസമുണ്ടെങ്കിലല്ലേ പുതിയ പുതിയ സംരംഭങ്ങളും പുതിയ പുതിയ വികസനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇതൊന്നും വേണ്ടാത്തതായിട്ടുള്ള വെറും പ്രാകൃതമായ പ്രാചീനമായ ഒരു എന്താ പറയുക ട്രൈബൽ നിയമങ്ങൾ. പണ്ട് കാലത്ത് ഒരുപക്ഷെ സ്കൂളുകളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ. ഇന്ന് സ്കൂളുകൾ ഉണ്ടായിട്ടും ആ ഒരു പ്രാകൃത നിയമം നടപ്പിലാക്കാൻ ഇത്തരം തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് സാധിക്കുന്നു എന്നത് ഈ ലോകത്തിൻ്റെ നിശബ്ദത കൊണ്ട് തന്നെ മാത്രമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് അറിയണം എന്താണ് ശരിക്കും സന്യാസം, എന്താണ് ശരിക്കും കർമ്മയോഗം. ഈ കർമ്മയോഗത്തെയും സന്യാസത്തെയും കൃഷ്ണൻ വളരെ ഡീറ്റെയിലായിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരികയാണ്. എന്താണ് കർമ്മയോഗം, എന്താണ് സന്യാസം, ആ കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ് മുതൽ ആരംഭിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.